കവിത - പകൽ പൂവ്.
കവിത പകൽപ്പൂവ്.
രചന ഷെൽന തുളസീറാം.
രചന ഷെൽന തുളസീറാം.
ആലാപനം മണികണ്ഠൻ.
ആലാപനം മണികണ്ഠൻ.
പൂർവദിക്കിൻ കവിളുകൾ ചുവന്നല്ലോ, മായ്ച്ചു തുടങ്ങുന്നുണ്ടഞ്ജനമൊക്കെ മെല്ലെ.
പൂർവദിക്കിൻ ചുവന്നല്ലോ, മായ്ച്ചു തുടങ്ങുന്നുണ്ടഞ്ജനമൊക്കെ മെല്ലെ.
കാന്തിയാലല തല്ലും തൂമന്ദഹാസമോടെ നീണ്ടൊരാ തപസ്സിൽ നിന്നുണരുന്നിതാമല്ലേ.
കാന്തിയാലതല്ലും തൂമന്ദഹാസമോടെ നീണ്ടൊരാ തപസ്സിൽ നിന്നുണരുന്നിതാമല്ലേ.
പടരുന്നതീവേഗം വജ്രമാം കാന്തി മന്നിൽ വിടർന്നു കഴിഞ്ഞല്ലോ അടഞ്ഞ നയനങ്ങൾ.
പടരുന്നതിവേഗം വജ്രമാം കാന്തി മണ്ണിൽ വിടർന്നു കഴിഞ്ഞല്ലോ അടഞ്ഞ നയനങ്ങൾ.
തിളങ്ങി നിൽപ്പാണങ്ങ് മഞ്ഞിൻ കണങ്ങളും മികവാർന്നൊരാകാരത്തിൻ വൈഡൂര്യഭംഗിയോടെ.
തിളങ്ങി നിൽപ്പാണങ്ങ് മഞ്ഞിൻ കണങ്ങളും മികവാർന്നൊരാകാരത്തിൻ വൈഡൂര്യഭംഗിയോടെ.
പകൽ പൂവിന്തലങ്ങൾ മെല്ലെ വിരിയുമ്പോൾ പുലരീതൻ ചുണ്ടിലൊരു പുഞ്ചിരി തെളിയുന്നു.
പകൽ പൂവിന്തലങ്ങൾ മെല്ലെ വിരിയുമ്പോൾ പുലരീതൻ ചുണ്ടിലൊരു പുഞ്ചിരി തെളിയുന്നു.
വജ്രത്തിൻ കാന്തിയാണ് വീടെയും തിളങ്ങിത്തെളിയുന്നു മന്നിതു പൂർണ്ണമായും.
വജ്രത്തിൻ കാന്തിയാണിവിടെയും തിളങ്ങിത്തെളിയുന്നു മന്നിതു പൂർണ്ണമായും.
ചെറുതായി മങ്ങിയോ ഇതളിൻ നിറം മെല്ലെ, കുറഞ്ഞു തുടങ്ങിയോ വർണ്ണത്തിൻ തീവ്രഭംഗി.
ചെറുതായി മങ്ങിയോ ഇതളിൻ നിറം മെല്ലെ, കുറഞ്ഞു തുടങ്ങിയോ വർണ്ണത്തിൻ തീവ്രഭംഗി.
കൂമ്പിയണയുന്നു ദലങ്ങൾ മെല്ലെ മെല്ലെ, മുട്ടിലായി ചുരുങ്ങിയങ്ങകന്നു മാറിയല്ലോ.
കൂമ്പിയണയുന്നു ദലങ്ങൾ മെല്ലെ മെല്ലെ, മുട്ടിലായി ചുരുങ്ങിയങ്ങകന്നു മാറിയല്ലോ.
വയ്യ നിൻ കാന്തിയില്ലാതേറെയിരിക്കുവാൻ, അടഞ്ഞു തുടങ്ങുന്നൻ മിഴിതൻ ദലങ്ങളും.
വയ്യ നിൻ കാന്തിയില്ലാതേറെയിരിക്കുവാൻ, അടഞ്ഞു തുടങ്ങുന്നൻ മിഴിതൻ ദലങ്ങളും.
വയ്യ നിൻ കാന്തിയില്ലാതേറെയിരിക്കുവാൻ, അടഞ്ഞു തുടങ്ങുന്നൻ മിഴിതൻ ദലങ്ങളും.
വയ്യ നിൻ കാന്തിയില്ലാതേറെയിരിക്കുവാൻ, അടഞ്ഞു തുടങ്ങുന്നൻ മിഴിതൻ ദലങ്ങളും.